ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീകല ശ്രീദേവിയോട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ, നീ അവിടെ ചെന്ന് കഴിഞ്ഞാലും അവിടെ എല്ലാവരെയും ആദ്യമേ കയ്യിലെടുക്കാൻ നോക്കണം. അവിടെ മീനാക്ഷിയാണ് എല്ലാ കാര്യത്തിലും മുൻപന്തി നിൽക്കുന്നത്. അതെല്ലാം മാറ്റി നീ തന്നെ ആവണം. അവിടുത്തെ മൂത്ത മരുമോൾ നീയാണ്. അതുകൊണ്ട് എല്ലാം നിന്റെ ചൊൽപ്പടിക്ക് വേണം ആ മുന്നോട്ട് പോവാൻ. അങ്ങനെ വേണം നീ ഇനി അങ്ങോട്ട് പോവാൻ കേട്ടോ എന്ന് പറയുമ്പോൾ ശ്രീദേവി ചോദിക്കുന്നുണ്ട്, അമ്മേ അതൊക്കെ ശരിയാണോ? ആദ്യം വന്നത് മീനാക്ഷി ചേച്ചി തന്നെയല്ലേ? അല്ലെങ്കിലും അവർക്കൊരു ഗവൺമെൻറ് ജോലിയുണ്ട്. ആഹാ, ആദ്യം വന്നേന്ന് പറഞ്ഞാൽ പത്ത് വർഷമൊന്നും ആയിട്ടില്ലല്ലോ, അവൾ ഇന്നാലായിട്ട് ഓടിക്കേറി വന്നവളല്ലേ. നീ അതുകൊണ്ട് അതൊന്നും കാര്യമാക്കണ്ട. അവൾക്ക് ഗവൺമെൻറ് ജോലിയുണ്ടെങ്കിൽ അത് അവളുടെ കയ്യിലിരിക്കട്ടെ. പക്ഷേ നിനക്ക് വിദ്യാഭ്യാസവും ജോലിയൊന്നും ഇല്ലെങ്കിലും നിനക്ക് ബുദ്ധിയുണ്ട്. ആ ബുദ്ധി വെച്ചിട്ട് വേണം നീ മുന്നോട്ട് പോവാൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അമ്മയുടെ ഉപദേശം എല്ലാം കേട്ട് വെച്ചിരിക്കുകയാണ് ശ്രീദേവി. ബാലനാണെങ്കിലും കടയിൽ ചെന്നിരുന്നിട്ട് ഒരു സമാധാനവും ഇല്ല. ഓരോന്ന് ആലോചിച്ച് ആലോചിച്ച് ടെൻഷനും ഒരു വിഷമവും എന്തൊക്കെയോ ആണ്. അപ്പോൾ ഇത്രയും രൂപ മൂന്ന് ലക്ഷത്തിന് പുറത്തായില്ലേ, മൂന്നര ലക്ഷത്തിന് പുറത്തായിട്ടുണ്ട് തുണിക്കടയിലും ഫുഡ് കഴിച്ചതും ഒക്കെ ആയിട്ട്. അതിങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരിക്കട്ടോ. മീനാക്ഷി ആ ബില്ല് നോക്കിയിട്ട് പറയല്ലേ, അച്ഛാ മൂന്നര ലക്ഷം കഴിഞ്ഞു എന്ന്. അത് തന്നെ വീണ്ടും ഇങ്ങനെ ബാലനെ ആലോചിച്ച് ആലോചിച്ചിരിക്കുക കേട്ടോ. കടയിലെ കാര്യങ്ങളൊന്നും ശ്രദ്ധയില്ല. അങ്ങനെ രാമേട്ടൻ അങ്ങോട്ട് വന്നിട്ട് ചോദിക്കണം, എന്താ ബാല നിനക്ക് പ്രശ്നം? നീ കുറേ സമയമായല്ലോ ഇതൊന്ന് ആലോചിച്ചുകൊണ്ടിരിക്കണം. അതല്ല ബാ രാമേട്ടാ, ഇന്നലത്തെ കാര്യങ്ങൾ ഓർത്തതാ, തുണിയെടുക്കാൻ പോയതും അതും ഇതൊക്കെ. ആ കല്യാണമല്ലേ വരുന്നത്, മാക്സിമം നമ്മൾ എങ്ങനെ ചിലവ് ചുരുക്കണമെന്ന് വേണം നോക്കാൻ, അല്ലാതെ മാക്സിമം എങ്ങനെ പൈസ കൂടുതലാവും എന്നല്ല എന്ന് രാമേട്ടൻ ഉപദേശിച്ചു കൊടുക്കുക. പിന്നെ നീ ഈ കാണിക്കണ കുറച്ച് ആഡംബരമാണോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഉദയഭാനു അങ്ങേര് ചിലപ്പോൾ കാശുള്ളതിൻ്റെ കാര്യങ്ങളായിരിക്കാം ഓരോന്നും കാണിക്കുന്നത്. പക്ഷേ നീ അത് കണ്ട് ചാടരുത്. അയാളുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ അത് അയാൾ ആഡംബരമായിട്ട് നടത്തിക്കോട്ടെ. അയാൾ പറയണ എല്ലാ താളത്തിനും നീ തുള്ളരുത്. നിന്റെ അവസ്ഥ നിനക്ക് നന്നായിട്ട് അറിയാം. അത് കണ്ടു വേണം ബാല നീ മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ പെട്ടുപോകും എന്ന് പറയാട്ടോ. ആ പിന്നെ ഒരു കാര്യം, ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വന്നതിൻ്റെ ബില്ല് എല്ലാം വന്നിട്ടുണ്ട്, ക്യാഷ് കൊടുക്കണ്ടേ? ആ അപ്പോഴാണ് ബാലന് ഒരു ബോധമില്ലല്ലോ. ബാലൻ പറയണ, അത് ചൊവ്വാഴ്ചയല്ലേ കൊടുക്കേണ്ട രാമേട്ടാ, അതിന് ഡേറ്റ് ആയില്ലല്ലോ. പിന്നെ ഇന്ന് ഏതാ ദിവസം എന്നാ നീ വിചാരിച്ച് വെച്ചിരിക്കണേ? ഇന്ന് ചൊവ്വാഴ്ചയാണ് എന്ന് പറയുമ്പോഴാണ് ബാലനത് ഓർക്കണ കേട്ടോ. അഞ്ചിൻ്റെ പൈസ കയ്യിലില്ല, എല്ലാം തുണിക്കടയിലായിട്ടുണ്ട്. അപ്പോൾ കടയിൽ സാധനം വരുന്നവർക്ക് പൈസ കൊടുക്കാതിരുന്നാൽ നാണക്കേടാവില്ലേ? അങ്ങനെ പെട്ടെന്ന് അവിടെ ഒരാൾ കയറി വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ രാമേട്ടൻ അവിടെ നിൽക്കുന്ന കാരണം അയാളോട് പറയുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാം, ഇവിടെ നിന്ന് സംസാരിച്ചാൽ ശരിയാകത്തില്ല. പക്ഷേ രാമേട്ടൻ അതൊരു എന്തോ ഒരു ഇത് തോന്നുന്നുണ്ട്, എന്തോ ഒരു കള്ളത്തരം ഉള്ളതുപോലെ. അങ്ങനെ ബാലൻ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുക കേട്ടോ. അയാളാണെങ്കിൽ പലിശക്കാരനാണ്. അയാളെ ഒന്ന് ഭയ പലിശയ്ക്ക് സാ പൈസ എടുക്കാനാണ് ബാലൻ നോക്കുന്നത്. അങ്ങനെ അയാളാണെങ്കിൽ ചെക്ക് കൊടുക്കാൻ പറയുന്നുണ്ട്, വേറെ എന്തെങ്കിലും ആധാരമോ ഈടോ ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ലേ? വിശ്വാസത്തിൻ്റെ അല്ല, ഓരോ മനുഷ്യന്മാരുള്ള പൈസ എല്ലാം വാങ്ങിച്ചിട്ട് പോകും. നാളെ കാലത്ത് അവർ തട്ടിപ്പോയാലേ എൻ്റെ പൈസ എല്ലാം പോകും. പിന്നെ ബന്ധുക്കളോ സ്വന്തക്കാരോ ഒക്കെ അവരുടെ അടുത്ത് ചോദിച്ചാൽ വല്ലതും കിട്ടണമെങ്കിൽ ഇങ്ങനെയുള്ള ഏടാകൂടങ്ങളെല്ലാം വാങ്ങിച്ച് വെക്കണം, രേഖകളും കാര്യങ്ങളും, അതിന് വേണ്ടിയിട്ടാന്ന് പറയുക കേട്ടോ.
അവസാനം ബാലൻ പറയുന്നുണ്ട്, അതെ ഞാൻ ഈ പലിശയ്ക്ക് വാങ്ങുന്ന കാര്യം ദയവ് ചെയ്ത് നിങ്ങൾ ആരോടും പറയരുത്. ആ ഞാൻ തൽക്കാലം പറയുന്നില്ല, സാധാരണ ഞാൻ എല്ലാവരോടും പറയും, കാരണം പത്ത് പേരെ അറിയണമല്ലോ, ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ പൈസ പോകൂലേ. പക്ഷേ ദയവ് ചെയ്ത് നിങ്ങൾ ഞാൻ വാങ്ങിച്ച കാര്യം ആരോടും പറയരുതെന്ന് പറയാം. ശരി, പിന്നെ ബാലേട്ടനായോണ്ട് ഞാൻ ആരോടും പറയുന്നില്ല, എനിക്ക് നിങ്ങളെ വിശ്വാസമാണ്, ശരി ചെക്ക് എടുക്കുമെന്ന് പറയാം. അങ്ങനെ ബാലൻ ബാലൻ്റെ സ്വന്തം ചെക്കൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ നീട്ടി ഒരു രണ്ട് മൂന്ന് കെട്ട് പൈസ അങ്ങോട്ട് വാങ്ങാം കേട്ടോ അയാളെന്ന് പലിശയ്ക്കും. ഇതെല്ലാം കണ്ടും കൊണ്ട് മാറി നിൽക്കുകയാണ് നമ്മളെ രാമേട്ടൻ. അയാൾക്കത് കാര്യമൊക്കെ പിടികിട്ടി. അങ്ങനെ ബാലൻ ഇതൊക്കെ വാങ്ങിച്ചകത്തേക്ക് വരുമ്പോൾ കുറേ സമയമായിട്ട് അവരുടെ സംസാരം. അപ്പോൾ രാമേട്ടൻ ചോദിക്കണം, നീ ഇത് എങ്ങോട്ടാ പോയത്? ആ വരണമെന്ന് പറഞ്ഞ് പോയിട്ട് ഇത്രയും സമയമായി. ആ അത് രാമേട്ടാ, ഞാനേ ബാങ്കിലൊന്ന് കയറണമായിരുന്നു, പിന്നെ സാധനത്തിൻ്റെ ക്യാഷ് കൊടുക്കണ്ടേ, എന്താ കൊടുത്തോളൂ എന്ന് പറഞ്ഞ് പൈസ കൊടുക്കുക. നിൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ലെന്നല്ലേ നീ കുറച്ച് മുമ്പ് പറഞ്ഞേ, ഇപ്പം നിനക്ക് എവിടെ നിന്ന് കിട്ടി? അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ബാങ്കിലുണ്ടായിരുന്നു, ഞാൻ ബാങ്കിൽ പോയി എടുത്തിട്ട് വരണ വഴിയാ എന്ന് പറയുമ്പോൾ വീണ്ടും രാമേട്ടൻ ചോദിക്കുന്നുണ്ട്, ബാല നീ എന്തെങ്കിലും എന്നോട് മറയ്ക്കുന്നുണ്ടോ? എന്തുണ്ടെങ്കിലും നീ തുറന്ന് പറയാന്ന്. പക്ഷേ ഓ നിങ്ങളോട് ഞാൻ മറച്ചിട്ട് എന്ത് ചെയ്യാനാ, ഞാനൊന്നും നിങ്ങളോട് മറയ്ക്കുന്നില്ല എന്ന് ബാലനും പറയണം കേട്ടോ. അപ്പോൾ പാവം രാമേട്ടൻ അതെല്ലാം മനസ്സിലായി. പിന്നെ പെട്ടെന്ന് രാമേട്ടന് മുഖം കൊടുക്കാതെ ബാലൻ അവിടുന്ന് അങ്ങോട്ട് പോവുകയും ചെയ്യണം കേട്ടോ. ഈ സമയം നമ്മുടെ അച്യുതനും അതുപോലെ തന്നെ അലോകും മിഥുനും കൂടെ നല്ലൊരു പ്ലാൻ ഒപ്പിക്കുന്നുണ്ട് ഇവിടെ കല്യാണം മുടക്കാനായിട്ട്. അപ്പം മിഥുൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അലോകെ അതുപോലെ അച്ചു അച്യുതൻ അങ്കിളെ, നിങ്ങളാരും ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ല, ഈ കല്യാണം മുടക്കേണ്ട ആവശ്യം എൻ്റെയും കൂടെയാണ്. എൻ്റെ ഫ്രണ്ടായ അലോകനെ തകർത്തവളല്ലേ അവള്, അപ്പോൾ പിന്നെ ഇതെല്ലാം എനിക്ക് വിട്ടേരെ, ഞാൻ നന്നായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഒരിക്കലും അവർ ഈ നാട് വിട്ട് തന്നെ ഓടിപ്പോത്തക്ക രീതിയിൽ നാണം കെടുത്തി ഞാൻ ഈ കല്യാണം മുടക്കി കാണിച്ചു തരാമെന്നും പറഞ്ഞ് അവർ പ്ലാൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് നന്ദിത നമ്മൾ ധർമ്മനെ ഫോണിൽ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നീ എത്രയും വേഗം ഒന്ന് വീട് വരെ വരണം. എന്താ ചേച്ചി? എടാ എനിക്കൊരു കാര്യമുണ്ട്, നീ വന്നാൽ മതി, വൈകുന്നേരം വന്നാൽ മതി, അതാകുമ്പോൾ ഇവിടെ ആരും കാണത്തില്ല. ശരി എന്നും പറഞ്ഞ് വൈകിട്ട് എല്ലാവരും അമ്പലത്തിൽ പോണ സമയത്ത് അമ്മയും നന്ദിതയും മാത്രമുള്ള സമയത്ത് ധർമ്മൻ അങ്ങോട്ട് ചെല്ലുക കേട്ടോ. അപ്പോഴാണ് നന്ദിത ഒരു ബാഗുമായിട്ട് എടുത്തിട്ട് വരുന്നത്. അപ്പം ധർമ്മൻ ചോദിക്കുന്നത്, എന്താ ചേച്ചി? ആ ഇതേ ഇത് വേറൊന്നുമില്ല, കല്യാണമൊക്കെ നടക്കാൻ പോണ വീടല്ലേ, ഞാനൊന്ന് തുറന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നിറച്ച ആഭരണങ്ങളാട്ടോ. അയ്യോ ചേച്ചി ഇതെന്തിനാ, നീ ഇത് മിത്രയ്ക്ക് കൊടുക്കണമെന്ന് പറയാ. എൻ്റെ പൊന്നു ചേച്ചി ഞാനിത് കൊടുക്കത്തില്ല, ഓ അന്ന് സ്വർണം കൊണ്ടുപോയതിൻ്റെ ആ ഒരു പ്രശ്നം ഇതുവരെ തീർന്നിട്ടില്ല, ഇനി ഇതും കൂടെ അവിടെ കൊണ്ട് തലേ കൊണ്ട് വെച്ചാൽ എന്നെ എല്ലാം കൂടെ വെട്ടിക്കൊല്ലും, എനിക്ക് കുറച്ചു കാലം കൂടെ ജീവിക്കണം, ഏട്ടത്തി ഇത് പിടിച്ചോ എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുക്കുമ്പോൾ അവർ സങ്കടപ്പെടുക. എടാ മീനാക്ഷിയുടെ അമ്മ മീനാക്ഷിക്ക് പിണക്കമൊക്കെ മാറി ആഭരണം കൊണ്ട് കൊടുത്തില്ലേ, അവളും എന്തുമാത്രം ആഗ്രഹിക്കും. അവൾക്ക് അന്ന് കല്യാണത്തിന് സ്വർണം കൊടുത്തു, പക്ഷേ കുറച്ചിത് ബാക്കി ഇതും അവൾക്ക് വേണ്ടി അവകാശപ്പെട്ട് തന്നെ ഞാൻ മാറ്റി വെച്ചതാ, നീ ഇത് ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, നീ ദയവ് ചെയ്ത് ഇത് കൊടുക്കണമെന്ന് പറയാ. അങ്ങനെ അമ്മയും കൂടെ നിർബന്ധിക്കുമ്പോൾ ശരി എങ്ങനെയെങ്കിലും കൊടുക്കാം, ഇനി ഏട്ടത്തിൻ്റെ വിഷമം കാണണ്ടല്ലോ എന്നും പറഞ്ഞ് അത് വാങ്ങും. വാങ്ങിച്ചിങ്ങനെ തിരിയണതും ദേ വരുന്നുണ്ട് കേട്ടോ രാജശ്രീ. രാജശ്രീ ചോദിക്കുന്നുണ്ട്, ധർമ്മ നിന്റെ കയ്യിൽ എന്താടാന്ന്. ഏയ് അതൊന്നുമില്ല ഏട്ടത്തി, അതെ കുറച്ച് സ്വീറ്റ്സാ അമ്മയ്ക്ക് വേണ്ടി കൊണ്ടുവന്നതാ, പക്ഷെ അമ്മയ്ക്ക് വേണ്ട, അത് മധുരമല്ലേ, ഷുഗറും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാനങ്ങ് തിരിച്ചു കൊണ്ടുപോവാ. എടാ ആ ബാഗ് ഇങ്ങ് താ, ഞാൻ കഴിച്ചോളാം, അമ്മയ്ക്ക് വേണ്ടെങ്കിൽ എന്താ എനിക്ക് വേണം, നീ താന്ന് പറഞ്ഞ് പിടിച്ചു വാങ്ങിക്കോട്ടോ. അപ്പോൾ ധർമ്മം പറയും, ഏയ് ഇല്ല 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 ആർക്കും തരൂല, അമ്മയ്ക്ക് വേണ്ടെങ്കിൽ പിന്നെ വേണ്ട, അതൊന്നും ശരിയാവില്ലെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഒറ്റ ഓട്ടം ഓടുക കേട്ടോ. അങ്ങനെ നേരെ ദേവമംഗലത്ത് വന്ന് ആരും കാണാണ്ട് തന്നെ മിത്രയെ മിത്രയെന്ന് വിളിക്കുകയാണ്. പക്ഷേ മിത്ര അങ്ങ് കിച്ചണിലെവിടെ നിൽക്കുകയാണ്. ആദ്യം വരുന്ന മീനാക്ഷിയാ. എന്താ മാമാന്ന് ചോദിക്കുമ്പം എടി നീയാണോ വന്നത്, മിത്ര എന്തേന്ന് ചോദിക്കാം. അതിന് മറുപടി പറയുമ്പോൾ തൊട്ട് പുറകെ ബാലനും ഗോമതിയും വന്നിട്ട് നീ എന്തിനാടാ കിടന്ന് അലക്കണേന്ന് ചോദിക്കട്ടോ. ഏയ് ഒന്നുമില്ല, നിന്റെ കയ്യിലെന്താ ബാഗ്? പെട്ടെന്നത് മറച്ചു വെക്കുകയാണ്. ഏയ് ഒന്നുമില്ലെന്ന്. ഇല്ല എന്തോ ഉണ്ട്, ഇങ്ങോട്ട് കാണിക്കണ്ടാന്നും പറഞ്ഞു. ഓ എൻ്റെ ചേച്ചി നിങ്ങളെന്നെ കൊലയ്ക്ക് കൊടുക്കുമല്ലോ. അപ്പോഴാണ് ബാലൻ്റെ മുമ്പ് വെച്ച് എന്തായാലും പിന്നെ എന്തായാലും പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ മിത്ര ഓടി വരുന്നത്. എന്താ മാമ എന്നെ വിളിച്ചത്? ആ ഞാൻ നിന്നെ വിളിച്ചു, എന്തിനാന്ന് വെച്ചാൽ ഈ ബാഗ് തരാനാ. എന്താ ഈ ബാഗ്? അല്ല ഇത് അപ്പുറത്തെ നന്ദിത ചേച്ചി എന്നെ വിളിച്ച് തന്നതാ മിത്രയ്ക്ക് കൊടുക്കാൻ. ഇതെന്താ എന്ന് ചോദിക്കണം. എല്ലാം അന്തം വിട്ട് നിൽക്കുക കേട്ടോ. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.